നമസ്കാരം. കൊച്ചിയിൽ നിന്നും ഓസ്ട്രേലിയയിലേക്ക് ബോട്ടിൽ ഒളിച്ചു കടന്ന അഭയാർത്ഥികളുടെ ചുരുളുകൾ അഴിയുമ്പോൾ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ലഭ്യമാകുന്നത്. തമിഴ്നാട്, ആന്ധ്ര എന്നിവിടങ്ങളിലെ ചേരികളിൽ കഴിഞ്ഞിരുന്ന ശ്രീലങ്കൻ അഭയാർത്ഥികൾക്ക് ഓസ്ട്രേലിയ, മലേഷ്യ, കൊറിയ എന്നിവിടങ്ങളിൽ ജോലി വാഗ്ദാനം ചെയ്തു കൊണ്ടുപോകുന്ന സംഘങ്ങളായിരുന്നു കൊച്ചിയിൽ നടന്ന മനുഷ്യക്കടത്തിന്റെ പിന്നിൽ. ശ്രീലങ്കയിൽ പോലും ഇല്ലാത്ത അരാജകത്വവും അരക്ഷിതാവസ്ഥയും കേരളത്തിന്റെ തീരദേശങ്ങളിൽ നിലനിൽക്കുന്നു എന്നതിന്റെ തൊട്ടു കാണിക്കാവുന്ന ഉദാഹരണമാണ് കൊച്ചിയിൽ നിന്നും ശ്രീലങ്കക്കാർ ഓസ്ട്രേലിയയിലേക്ക് അഭയാർത്ഥികളായി ഒളിച്ചു കടന്ന സംഭവം. ഇന്ത്യക്കും പ്രത്യേകിച്ച് കേരളത്തിനും ഏറെ നാണക്കേട് അന്തർദേശീയ തലത്തിൽ ഇതുണ്ടാക്കും. മറ്റ് രാജ്യങ്ങളിൽ നിന്ന് ആളുകൾ യൂറോപ്പിലേക്കും ഓസ്ട്രേലിയയിലേക്കും ഒളിച്ചു കടക്കാൻ വരുന്ന സ്ഥലം കൊച്ചിയും കേരളവുമാണെന്നത് നമ്മുടെ നാടിന്റെ അരക്ഷിതാവസ്ഥയും ഭയാനകമായ അവസ്ഥയും വെളിപ്പെടുത്തുന്നു. കൊച്ചിയിൽ നിന്ന് 100-ലധികം ആളുകൾ കഴിഞ്ഞ ദിവസം ഓസ്ട്രേലിയയ്ക്ക് കടൽ മാർഗം ഒളിച്ചു കടന്നതായാണ് സംശയങ്ങൾ. ഇവർ പോയത് ഒരു ബോട്ടിൽ എന്നായിരുന്നു ഇതുവരെ കരുതിയത്. എന്നാൽ ഒന്നിലധികം ബോട്ടുകൾ ഉപയോഗിച്ചതിന്റെ സൂചനകൾ ഇപ്പോൾ പുറത്തു വരുന്നു. അഭയാർത്ഥികളായി അവർ വികസിത രാജ്യങ്ങളിൽ കഴിയുകയും തുടർന്ന് അവിടെ സ്ഥിര താമസവും ജോലിയിൽ ഏർപ്പെടുകയും ചെയ്യും. അവിടെ നിന്നുള്ള വരുമാനം വരുന്നതോടെ ശ്രീലങ്കയിൽ ഒരു രണ്ടാം വിമോചന യുദ്ധമാണ് ഉന്നം വയ്ക്കുന്നത്. അതായത് ഉന്മൂലനം ചെയ്തിടത്തു നിന്നും ഉയർത്തെഴുന്നേൽപ്പ് പദ്ധതിയിടുന്നു. ശ്രീലങ്കൻ തീവ്രവാദികൾ മനുഷ്യക്കടത്ത് നടത്താൻ ഈ സമയത്ത് കൊച്ചിയെ തിരഞ്ഞെടുത്തത് പോലീസ് ശബരിമല വിഷയത്തിലായതിനാലാണ്. ഓരോ സമയത്തും പഴുതുകൾ നോക്കി മനുഷ്യക്കടത്ത് നടത്താൻ ഈ സംഘം ജാഗരൂകരായി ഇരിക്കുകയാണ്. കൊച്ചിയിൽ ഇവർ താമസിച്ചത് ചേറായിലായിരുന്നു. ചേറായിൽ ഇവരെ സന്ദർശിച്ച സ്വദേശികളിൽ ചിലരുടെ ക്രിമിനൽ പശ്ചാത്തലവും സംശയത്തിന് ബലം നൽകുന്നു. എന്തായാലും മലയാളികൾ ഇപ്പോഴും ചർച്ചയാക്കുന്നത് IS ഭീകരവാദം തന്നെയാണ്. എന്നാൽ IS ഭീകരവാദവും അതിന്റെ കാര്യങ്ങളും ചർച്ച ചെയ്യുമ്പോൾ കേരളത്തിന്റെ അതിർത്തികളിൽ എത്ര ഭീകരവാദികൾക്കും നുഴഞ്ഞു കയറാനും ആയുധങ്ങളുമായി എത്തിച്ചേരാനും തക്ക പഴുതുകൾ തുറന്നിട്ടിരിക്കുന്നു എന്ന വസ്തുത കാണാതെ പോകരുത്. മാവോയിസവും തമിഴ് തീവ്ര വിഭാഗങ്ങളുടെ സാന്നിധ്യവും കൊച്ചി വഴി നടക്കുന്ന കള്ളക്കടത്തുമെല്ലാം ഇതിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. News desk Karma News.